തളിരിട്ടു തളിരിട്ടു
ഇന്ന് ജൂൺ 19 വായനാ ദിനം. ഗ്രന്ഥശാല സ്ഥാപകനായ പി.എൻ. പണിക്കരുടെ ചരമദിനമാണിന്ന്. ജൂൺ 19 മുതലുള്ള ഒരു മാസക്കാലം നാം വായനാ മാസമായി ആചരിക്കുന്നു. ഇന്ന് നമ്മുടെ വിദ്യാലയം OLF GHS.
ഒരു ഭാഷയെ വളർത്തിയെടുക്കുന്നത് വായനയിലൂടെയാണ്. പരന്ന വായനാശീലമുള്ള വ്യക്തി സമൂഹത്തിൽ നിന്നും വ്യത്യസ്തനാവുകയും ഉയർന്ന അവബോധമുള്ളവരായി മാറും. ഇന്ന് നമ്മുടെ വിദ്യാലയം OLFGHS സമൂഹമായ പ്രവർത്തനങ്ങൾക്ക് നിതാന്തം പ്രവർത്തിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട
വിൽക്കുവാൻ നിരത്തി വച്ച പെൺകിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്ങി വില കൊടുത്തു ദൂരെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്ങി വില കൊടുത്തു ദൂരെ വിടും മകളെ നാം ചിലർ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ടനീതി സ്ത്രീധനം. നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. ആദ്യപാദം എന്ന വേദം ചേർത്തു വച്ച നീതികൾക്കു കൂട്ടുപോകുവാൻ കൊളുത്തി വച്ചു നാം ഇരുട്ടിനെ. ഭീരുവെന്ന പേരിനേകനർഹനാണ് പുരുഷനെന്ന പേരണിഞ്ഞിതാകമീ നഖങ്ങൾ പൂത്ത കണ്ണുകൾ. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. അറയിലെങ്കിൽ അറയിലും മറയിലെങ്കിൽ മറയിലും ഉടലിനപ്പുറം കടന്ന പ്രണയമെന്ന പൊരുളിലും.
പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. നേടിടാൻ കഴിഞ്ഞിടില്ല വന്നവൾക്കുമേൽ ജയം. നേടിടാൻ കഴിഞ്ഞിടില്ല വന്നവൾക്കുമേൽ ജയം. പേടികൊണ്ടവന്നവളെ കൂടഴി പുരാണമൊന്നിൽ പാതിവൃത്യ പാഴടച്ചു ദേവതയാക്കി. വീടകത്തെ നൂൽവലിക്കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ നനുത്ത പച്ചയാൾ. നോവിനാൽ കരഞ്ഞിടുന്ന നേർമയിൽ ചിരിച്ചിടുന്ന നേടുവാൻ വിയർത്തിടുന്ന നേരുവച്ചയാൾ. എരിഞ്ഞു നേരുവാനടുപ്പു കൊള്ളിയല്ല പെണ്ണവൾ. പടർന്നു കത്തിടേണ്ടതാമർന്ന തീക്കനൽ. കപട പുരുഷബോധമേ, കപട പുരുഷബോധമേ, നിനക്കടക്കി വാഴുവാൻ അമലയല്ല ചപലയല്ല അഗ്നി എന്നവൾക്കു പേർ. അമലയല്ല ചപലയല്ല അഗ്നി എന്നവൾക്കു പേർ. ഓർത്തു വയ്ക്ക നീ അവൾക്കു പാതി മാത്രമാണതിന്റെ പാതിയില്ലവൾ പ്രപഞ്ചസാര സൗഭഗം. ആരുമാരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ കാടടക്കി നാടടക്കി വീരപഥം കൂടടക്കി മാരി മഹാമാരികൾ തൻ വേരൊടുക്കി പോരൊടുക്കി പൂർണ്ണതയ്ക്കു പൂർണ്ണമെന്നൊരർത്ഥമെന്ന നേരടക്കി ആമിദേവരച്ചിരം തെരഞ്ഞതാം പരമ്പൊരുൾ നേടുമെന്ന് സ്ത്രീ പുരുഷ ശീലയെത്തി മാനുഷർ. അപ്പോഴീ ചരാചരങ്ങൾ അത്ഭുതപ്പെടും. അപ്പോഴീ ചരാചരങ്ങൾ അത്ഭുതപ്പെടും. മനുഷ്യരിത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ. അപ്പോഴീ ചരാചരങ്ങൾ അത്ഭുതപ്പെടും. മനുഷ്യർ ഇത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടി.
എടുത്തു മാറ്റുക എന്നുള്ളത്. അപ്പൊ നമുക്ക് ഒരുപാട് സാഹചര്യങ്ങളും അവസരങ്ങളൊക്കെ നമ്മുടെ ഈ വിദ്യാലയത്തിലുണ്ട് വളരുവാനായിട്ടും വായിക്കുവാൻ.
ദിനത്തിന്റെ ആഘോഷവേളയിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഒരു മനുഷ്യസ്നേഹി, പുതുവായിൽ നാരായണ പണിക്കർ എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹി, വായനയുടെ അന്തസത്ത വളരെ നേരത്തെ തിരിച്ചറിയുകയും അതുകൊണ്ട് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്ലേശങ്ങൾ സഹിച്ചോടി നടന്ന് ഗ്രന്ഥശാലകൾ വാക്കുകള് വാചകങ്ങളൊക്കെ അണ്ടർലൈൻ ചെയ്യുക. നെഹ്റു ചെയ്ത പോലെ കുറച്ച് വരികൾ എഴുതി കടലാസിൽ എഴുതി അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചുമരില് ഒട്ടിച്ചു വെക്കാം. നമുക്ക് ഒരു നല്ല പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ഏകാഗ്രത കിട്ടും, അല്ലെ? ചുറ്റും ബഹളം നടക്കുകയാണെങ്കിലും നമുക്ക് വളരെ താല്പര്യമുള്ള ഒരു പുസ്തകമാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ നമ്മൾ ആ പുസ്തകത്തിന്റെ കൂടെ തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഏകാഗ്രതയെ വർദ്ധിപ്പിക്കാൻ പുസ്തകങ്ങൾക്ക് കഴിവുണ്ട്. ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട്, ഇനി 5 കത്തുകളാണ് ഇതിലുള്ളത്. അതിജീവനത്തിന്റെ ആകാശങ്ങൾ എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഈ പുസ്തകം ത്തിന്റെ പ്രസാധകര് ഇവിടെ തൊട്ടടുത്തുള്ള പ്രിന്റ് ഹൗസ് എന്ന സുനിൽ പി മതിലകത്തിന്റെ ഒരു പ്രിന്റ് ഹൗസ് എന്ന പ്രസാധകരാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 2019-ലെ കോവിഡ് കാലഘട്ടത്തിലാണ് ഈ പുസ്തകം ഇറങ്ങിയത്. 4-5 വർഷമായി. അന്നത് പ്രകാശനമൊന്നും ഈ അടച്ചുപൂട്ടലിനിടയിലൊന്നും നടന്നില്ല. സഭയോടും പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം സ്നേഹത്തോടെ ഈ വിദ്യാലയത്തിലേക്ക് സമർപ്പിക്കുന്നു.
ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും.
നമ്മളെക്കുറിച്ച് നമ്മുടെ മുൻ അധ്യാപകനും സാഹിത്യകാരനുമായ സന്തോഷ് ബാബു സാർ വളരെ വിശദമായി ഇവിടെ സംസാരിച്ചു. ഒരു മനുഷ്യൻ പൂർണ്ണനാകുന്നത്.
പുസ്തകത്താളുകൾ പൂവിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം. പുസ്തകത്താളുകൾ പൂവിൽ തുളുമ്പുന്ന പറയുവാൻ, ഉള്ളിൽ വെളിച്ചം തെളിക്കുവാൻ കൂടുമേ പുസ്തകക്കൂട്ടരോടേറെ ഇഷ്ടം. അന്ധവിശ്വാസം പുകച്ചുവ നീക്കുവാൻ, ശാസ്ത്രബോധത്തിൻ തെളിനീർ തെളിക്കുവാൻ എന്നുമെന്നോടൊത്തുകൂടുന്ന പുസ്തക.
എന്റെ വിനീതമായ നമസ്കാരം. മലയാളികളെ അക്ഷരങ്ങളുടെയും പുസ്തകങ്ങളുടെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ PN പണിക്കരുടെ ഓർമ്മ ദിനമായ ജൂൺ 19 നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നു. വായന മനുഷ്യന്റെ ചിന്താസരണിയെ ഉദ്ബോധിപ്പിക്കുന്ന വജ്രായുധം. അറിവിന്റെ അളവറ്റ സാരസ്വതം മനുഷ്യനിൽ നിറച്ച കടാക്ഷം. കാലാനുഗതമായ മാറ്റങ്ങൾ മനുഷ്യനിലുണ്ടായപ്പോൾ അവന് വായനയുടെ പ്രസക്തിക്ക് നിറം മങ്ങി. ഗ്രന്ഥശാലയിലും ആലിൻ ചുവട്ടിലുമൊക്കെയായിരുന്ന വായന മൊബൈൽ ഫോണുകളിലേക്കും കമ്പ്യൂട്ടറുകളുടെ ലോകത്തിലേക്കും ചുരുങ്ങി. പ്രതിദിനമുള്ള പത്രവായന പോലും ഇന്ന് പലരിലും വിരളമാണ്.
വായനാ ദിനത്തിൽ കുഞ്ഞുണ്ണി മാഷിന്റെ ഈ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. സർവേശ്വരന്റെ കൃപാകടാക്ഷമാണ് നമുക്ക് ലഭിക്കുന്ന ഓരോ ദിനവും. മനോഹരമായ ഈ ദിനവും അതിലും മനോഹരമായ ഈ പരിപാടിയും ഇവിടെ മംഗളമാക്കാൻ സഹായിച്ച സർവേശ്വരന്.
വായിച്ചു വായിച്ചു വളരണം. വായിച്ചു വായിച്ചു വളരണം. വായന വായന ലഹരി പിടിക്കും. വായന വായന ലഹരി പിടിക്കും. വായന ജ്ഞാനത്തിൽ തുടരട്ടെ.